ശ്രീ ഗുരുവായൂരപ്പാ ശരണം. Bhagavatha Sopanam എന്ന ഈ യൂട്യൂബ് ചാനലിൽ ഇന്ന് നാം വിശദമായി ചർച്ച ചെയ്യുന്നത് നിത്യജീവിതത്തിൽ വളരെ പ്രധാനമായി നാം സൂക്ഷിക്കേണ്ട വലിയൊരു ചടങ്ങിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ മന്ത്രത്തിനെ കുറിച്ചാണ്. നാരായണകവചം എന്ന് പറയുന്ന ഒരു വലിയ കവച സ്തോത്രം. മുന്നോടിയായിട്ട് ഇൻസ്റ്റാഗ്രാമിലെ Bhagavatha Sopanam ഇൻസ്റ്റാഗ്രാമിലെ ബാലനാരായണ കവചം പറഞ്ഞിരുന്നു. അത് കുട്ടികൾക്കുള്ള 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. ഇത് 12, 13 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സ് മുതൽക്കുള്ള പ്രായമായവർക്ക് ഉപയോഗിക്കേണ്ട വലിയ നാരായണ കവചമാണ് എന്ന് പറയുന്നത്. ഭാഗവതം എന്ന് പറയുന്ന പുരാണത്തിൽ, ഭാഗവത പുരാണത്തിൽ 6-ാം സ്കന്ധത്തിൽ 8-ാം അധ്യായമാണ് നാരായണകവചം. ഈ കവചങ്ങളും ഈ മന്ത്രങ്ങളൊക്കെ ഓരോ ഋഷിമാരും ഓരോരുത്തർക്കും ഉപദേശിച്ചതാണ്. ഋഷിമാരാണ് ഇതിന്റെ മുഴുവൻ കണ്ടുപിടുത്തക്കാര്. ഇത് ആരാർക്ക് ഉപദേശിച്ചതാ? ദേവഗുരുവായിരുന്ന വിശ്വരൂപൻ, ത്വാഷ്ട്രാമുനിയുടെ മകനായ വിശ്വരൂപൻ ഇന്ദ്രനെ ഉപദേശിച്ചു കൊടുത്തതാണ് ഈ നാരായണകവചം. കവചം എന്ന് പറഞ്ഞാൽ രക്ഷയ്ക്കുള്ള സാധനങ്ങളാണ്, ദേഹരക്ഷയ്ക്കുള്ള സാധനങ്ങളാണ്. ആന്തരികവും ബാഹ്യമായി നമ്മെ ഏൽക്കുന്ന ആക്രമണങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനുള്ളതാണ് കവചം. അത് ദേവി മഹാത്മ്യത്തൊക്കെ വായിക്കുമ്പോൾ അവിടെ കവചം കാണാം. ഈ നാരായണകവചം കയ്യിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഈ നാരായണകവചം അങ്ങനെ വിശ്വരൂപൻ ആ ഇന്ദ്രൻ ഉപദേശിച്ച നാരായണ കവചത്തിൽ എപ്പോഴാണ് ഉപയോഗിക്കേണ്ടത്? എപ്പോഴെല്ലാം ഭയം വരുന്നോ അപ്പോഴെല്ലാം ജപിക്കാം. പിന്നെ നിത്യവും അതിനൊരു ചിട്ടയുണ്ട്. കാലത്തെഴുന്നേറ്റ് കുളിച്ചു വന്ന് ശുദ്ധമായി ഒരാവണപ്പളകിട്ടിരുന്നിട്ട് ജപിക്കുക. അല്ലെങ്കിൽ കഴിയാത്തവരാണെങ്കിൽ കസാലയിലിരുന്ന് ജപിക്കാം. ഭയം വരുമ്പോഴൊക്കെ ഈ നാരായണ കവചം ജപിച്ചോളൂ. ഇതിലെ 3 നാമങ്ങൾ വളരെ പ്രധാനങ്ങളാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം വിഷ്ണവേ നമഃ. നാരായണ കവചത്തിലെ 3 നാമങ്ങളുടെ പേര് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുന്നു. ഇത് നിർബന്ധമായും പഠിച്ചുകൊള്ളുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം വിഷ്ണവേ നമഃ. അതെന്ത് ചെയ്യണം? ഈ 3 നാമങ്ങൾ നമ്മുടെ ശരീരത്തിൽ ന്യസിക്കണം, അവിടെ തൊട്ട് വന്ദിക്കണം. എങ്ങനെ? ഓം നമോ നാരായണായ എന്ന് ചൊല്ലുമ്പോൾ വിരലിങ്ങനെ പിടിച്ചിട്ട് ശിരസ് മുതൽ പാദം വരെയും തിരിച്ചും ജപിക്കണം. അപ്പോ തല തൊട്ടിട്ട് തൊട്ടിട്ട് ഓം നമോ നാരായണായ പെർപെൻഡിക്കുലറായിട്ട് പാദം വരെയും പാദം തൊട്ട് മുകളിലേക്കും ജപിക്കുക.
രണ്ടാമത്തേത് ഓം നമോ ഭഗവതേ വാസുദേവായ. അതെവിടെയാ വിന്യസിക്ക? രണ്ട് കൈകളിൽ, കരന്യാസം എന്നാ പറയാ. അതായത് ഈ വിരലുകളുടെ പർവങ്ങളുണ്ട്, ഉയർന്നു നിൽക്കുന്ന സ്ഥലങ്ങൾ 4 1 5 5, പിന്നെ ഈ രണ്ട് വിരല് തളവിരലിന്റെ മുകളിലും, ഇങ്ങനെ 12 സ്ഥലങ്ങളിൽ 12 അക്ഷരമുള്ളതായ ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം കണ്ടുപിടിച്ചതാരാ? നാരദമുനി ധ്രുവനാദ്യം ചൊല്ലിക്കൊടുത്തതാ. 4-ാം സ്കന്ധത്തിൽ അത് പറയും. ആ ധ്രുവചരിതത്തിൽ ധ്രുവനെ നാരദൻ ചൊല്ലിക്കൊടുത്ത മന്ത്രമാണ് ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഓം നമോ നാരായണായ തല തൊട്ട് പാദം വരെയും പാദം തൊട്ട് തലം വരെയും ജപിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ രണ്ട് കൈകളിൽ ഈ വിരലുകളുടെ മുകളിൽ ജപിച്ചു തീർക്കണം. അത് കഴിഞ്ഞാൽ ഓം വിഷ്ണവേ നമ, അതിലെ ആ ഓരോ അക്ഷരങ്ങളും ഓരോ സ്ഥലത്ത് വെക്കണം. എവിടേക്കാണ്? ഓം വിഷ്ണവേലെ ഓം ഹൃദയത്തിൽ, വി എന്ന് പറയുന്ന അക്ഷരം മൂർധാവിലെ, കൃഷ്ണ എന്നുള്ളതിലെ ശകാരം രണ്ട് പുരികങ്ങളുടെ നടുവിലെ, നകാരം കുടുമയിൽ അല്ലെങ്കിൽ തലമുടിയിൽ, വ എന്ന അക്ഷരം കണ്ണുകളിൽ, നകാരം സർവസന്ധികളിൽ. ഈ സന്ധികളിൽ മുട്ടുവേദനയും കാലുവേദനയും ഉള്ളവർക്കൊക്കെ നല്ലതാണ് സർവസന്ധികളിൽ. അതുപോലെ വിസർഗത്തോടുകൂടിയ മകാരം തലയ്ക്ക് ചുറ്റും വസ്ത്രമായി സങ്കല്പിക്കുക. ഓം വിഷ്ണവേ നമഃ. ഈ മൂന്ന് നാമം നിർബന്ധമായും എപ്പോഴും ചൊല്ലുക. ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം വിഷ്ണവേ നമഃ. അത് കഴിഞ്ഞാൽ നാരായണ കവചത്തിൽ പിന്നെ പറയുന്നത്, ഈ മന്ത്രം ഉച്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് 8 കൈകളുള്ളതായ വിഷ്ണുവിനെ ആരാധിക്കുക. എങ്ങനെയാണ് വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്തിരിക്കുന്ന, തന്റെ വാഹനമായ ഗരുഡന്റെ പുറത്തിരിക്കുന്ന 8 കൈകളുള്ള ആ വിഷ്ണു ഭഗവാനെ? ഏതൊക്കെയാ 8 കൈയിലെ ആയുധങ്ങൾ? ശംഖ്, ചക്രം, പരിച, വാള്, ഗദ, അമ്പ്, വില്ല്, കയർ. ഈ 8 കൈകളുള്ളതായ ഈ വിഷ്ണുവിനെ ഏതൊക്കെ? ശംഖ്, ചക്രം, പരിച, വാള്, ഗദ, അമ്പ്, വില്ല്, കയർ. ഇങ്ങനെയുള്ളതായ ഈ 8 കൈകളുള്ള ഈ വിഷ്ണുവിനെ ആരാധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുക ഇന്നന്ന സ്ഥലങ്ങളിൽ ഓരോരുത്തർ രക്ഷിക്കട്ടെ എന്നാണ്. ജലത്തിൽ വാമനൻ രക്ഷിക്ക, ജലത്തിൽ മത്സ്യം രക്ഷിക്കട്ടെ, ഭൂമിയിൽ വാമനൻ രക്ഷിക്കട്ടെ, ആകാശത്തിൽ വിക്രമം തുടങ്ങട്ടെ, ഭക്ഷണം കഴിക്കുമ്പോൾ ധന്വന്തരി ഭഗവാൻ രക്ഷിക്കട്ടെ, പകലെ വേണു രക്ഷിക്കട്ടെ, വേണുഗോപാലൻ രക്ഷിക്കട്ടെ, ഇങ്ങനെ തുടങ്ങും. അതുകൊണ്ട് ഈ നാരായണ കവചം ചെയ്യേണ്ടത് മന്ത്രം പഠിക്കുക, പുസ്തകം എടുത്തങ്ങനെ വെക്കുക, തുറന്നിരുന്നിട്ട് നന്നായിട്ട് ഭംഗിയായിട്ട് കാണാപ്പാഠം പഠിക്കുക. എന്നിട്ട് കണ്ണടച്ചിരുന്ന് അങ്ങ് ജപിക്കുമ്പോ ഒരു അനുഗ്രഹം പോലും വേണ്ട ഭഗവാന്റെ, നമ്മൾ ജപിക്കുന്നതോടുകൂടി തന്നെ ഈ അക്ഷരങ്ങൾ അതാത് സ്ഥലത്തങ്ങനെ ചെന്നിരിക്കും. ഇത് ദിവസവും ജപിച്ച് കർമ്മം ചെയ്യാൻ വിധിക്കപ്പെട്ട നമുക്ക് കർമ്മത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കർമ്മങ്ങൾ അപകടം പിടിച്ചതാണ്, വളരെ അപകടം പിടിച്ചതാണ് കർമ്മങ്ങൾ. ആ വാഹനത്തിൽ പോകുമ്പോഴും ഫ്ലൈറ്റിൽ പോകുമ്പോഴൊക്കെ എന്താ ചെയ്യാ, പേടി വരില്ലേ? ഈ പേടിയൊക്കെ പോകാൻ ഏറ്റവും നല്ല മാർഗം ജപിച്ചുകൊണ്ട്. നമ്മുടെ മെട്രോമാൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരിക്കൽ പറയുന്ന ഈ നാരായണകവചം ജപിച്ചാൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങാന്ന് പറഞ്ഞത് ശരിയാണ്. ഈ നാരായണകവചം മഹാന്മാരെ എത്രയോ പേര് ജപിക്കുന്നു. ഈ നാരായണകവചം ജപിച്ചുകൊണ്ടേ പുറത്തേക്ക് ഇറങ്ങാവൂ. അങ്ങനെ ഈ നാരായണ കവചത്തിലെ യൈദം ശൃണുയാത്കാലേയോ ധാരയതി ചാവൃത തം നമസ്യന്തി ഭൂതാനി മുച്യതേ സർവതോ ഭയാൽ. ആരാണോ ഇത് കാലത്ത് ജപിക്കുന്നത് അവനെ ലോകത്തുള്ളവരൊക്കെ വിഷ്ണുവായി കണ്ട് നമസ്കരിക്കുന്നു. ആരാധന കിട്ടുന്നു, ആദരവ് കിട്ടുന്നു, ഒരു ഭയം പോകുന്നു, ആദരവും കിട്ടുന്നു. അങ്ങനെ നമ്മൾ എവിടെ ചെന്നാലും ജനം നമ്മളെ നോക്കി തൊഴുന്നത് കാണാം. ഒന്നുമല്ല, നമ്മൾ ഈ നാരായണകവചം ജപിക്കുമ്പോൾ നമ്മൾ വിഷ്ണു ഭഗവാനായി മാറുന്നു. ഇത്രയും വലിയൊരു ടെക്നിക്ക് വേറെ ഒരു മന്ത്രത്തിലില്ല. അത്രയും ശക്തമാണ് ഈ നാരായണകവചം എന്ന് പറയുന്ന മന്ത്രം. ആ മന്ത്രം എല്ലാവരും കാണാപ്പാഠം പഠിച്ച് ഭാഗവതം എന്ന പുരാണത്തിൽ 6-ാം സ്കന്ധത്തിൽ 8-ാം അധ്യായത്തിൽ പറയുന്ന നാരായണകവചം എല്ലാവരും പഠിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു.